ഞാൻ ചെല്ലുമ്പോൾ തന്നെ 2-3 പേര് ഇതേ കേസായിട്ട് അവിടെ ഉണ്ട്, മൊബൈൽ പിടിച്ചത്. അവിടെ സ്ഥിരം ആ ഏരിയയാണത്.
ആ അതെ അതെ. ലഹരി വിരുദ്ധ സന്ദേശവുമായിട്ട് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ത്യക്ക് പുറമേയുള്ള 2 രാജ്യങ്ങളിലേക്കും യാത്ര ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മളെ കൂടെ ലഭിച്ചിട്ടുള്ളത്, shamsheed mankada. ഇതാണ് shamsheed mankada. ക്യാമറക്ക് ഫോക്കസ്. ഈ സൈക്കിളിലാണല്ലേ പോയിട്ടുള്ളത്?
അതെ അതെ.
ഈ സൈക്കിളിൽ എന്തൊക്കെ പറയാനുണ്ടെന്ന് തോന്നുന്നു. സൈക്കിളോട് ആദ്യം സംസാരിച്ചാലോ?
സൈക്കിളിന് വായും മൂക്കൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് കഥകൾ പറഞ്ഞുതരാൻ പറ്റും.
അതെ, ഇപ്പം നമ്മളെ ഭയങ്കര അത്ഭുതമാണ് കേട്ടോ.
ഞാൻ
ഇപ്പം നമ്മുടെ പ്രിയപ്പെട്ട shihab chottur ഏകദേശം 8000 ചില്ലാനും കിലോമീറ്ററാണ് അദ്ദേഹം നടന്നു പോകുന്നത്. നടന്നു പോണ സൈക്കിളിലാണ് പോയിട്ടുള്ളത്.
മക്കത്തേക്ക്
നടന്നു പോണ രണ്ടും ചെറിയ വ്യത്യാസമുണ്ട്. എങ്കിലും 8000-ഓളം ഏകദേശം ഒരു വർഷത്തോളം അല്ലേ, ഒരു വർഷത്തോളം എടുത്ത് അടുത്ത ഹജ്ജിന് വേണ്ടി സഞ്ചരിക്കുന്ന shihab chottur സഞ്ചരിച്ച അതുപോലെ തന്നെ അതിലേറെ 19,000 കിലോമീറ്ററിലേറെ, എത്ര കറക്റ്റ് പറയുകയാണെങ്കിൽ
19,683 കിലോമീറ്റർ.
19,682 കിലോമീറ്റർ ഈ സൈക്കിളിൽ. ഇത് ഏത് കമ്പനിയാണ് ഇതിന് മാത്രം പോണ കമ്പനി?
ഇത് കുറഞ്ഞായിട്ടാണ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ വളരെ ചീപ്പ് പ്രൈസിൻ്റെയാണ് അത്.
എന്താ വലിയ പ്രൈസിൻ്റെ വാങ്ങാണ്ടായി പോയി?
ഞാൻ വെച്ചാൽ ഞാൻ ഒരു ബൈക്ക് ഉണ്ടായിരുന്നു, അത് കൊടുത്തിട്ടാണ് ഞാൻ സൈക്കിൾ വാങ്ങിച്ചതും.
ആ,
പിന്നെ എൻ്റെ യാത്രയ്ക്ക് വേണ്ടി ഫണ്ടും വേണ്ടത്, പിന്നെ വേറെയും ചിലവുകളുണ്ട്, അപ്പോൾ അതൊക്കെ നടക്കണ്ടേ.
ഈ വണ്ടിക്ക് എന്ത്
അപ്പോൾ ഇത് ഞാൻ സൈക്കിൾ ശരിക്കും എടുത്താൽ വില കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഗുജറാത്തിൽ സൈക്കിൾ ഉണ്ടാക്കുന്ന കമ്പനിയിൽ നിന്ന് ചെറിയ വിലക്ക് എടുത്തിട്ട് അവിടുന്ന് VRL parcel service ഉണ്ട്, അതിന് മഞ്ചേരി കൊറിയർ സർവീസ് ഇതിൽ വന്നിട്ട് പീസ് പീസായിരുന്നു.
ഇപ്പൊ ഈ ഒരു യാത്രക്ക് ഇപ്പൊ ഏകദേശം ആ ആ
ഇവിടുന്ന് സെറ്റ് ചെയ്തിട്ട് രണ്ടാഴ്ച സൈക്കിൾ ഓടിക്കുന്ന എക്സ്പീരിയൻസ് ഇതായിട്ട് ഞാനൊന്ന്, കാരണം നമുക്ക് ഗിയർ സൈക്കിളൊന്നും ചവിട്ടി അത്ര പരിചയമല്ല.
അങ്ങനെ എടുത്ത് അങ്ങനെയാണ് അല്ലേ പോയിട്ടുള്ളത്? എത്ര സമയമെടുത്ത് പോവാന്?
അപ്പോൾ ഞാൻ നവംബർ പോയിട്ട് മെയ്യിലൊന്ന് ഏതാണ്ട് 6 മാസത്തിനടുത്ത്
6 മാസത്തോളം shamsheed mankada എന്ന് പറഞ്ഞ വ്യക്തി സൈക്കിൾ ചവിട്ടി ഇന്ത്യയിലെ ഒട്ടുമിക്കല്ല എല്ലാ സംസ്ഥാനത്തിലും പോയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
എല്ലാ സംസ്ഥാനങ്ങളും പോയി.
നമുക്കല്ല, എനിക്കൊക്കെ എന്നെ പോലുള്ളവർക്കൊന്നും ചിലപ്പോൾ അത് ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ഷംഷിയെ, ഇപ്പോൾ shihab chottur മക്കയിലേക്ക് പോകുന്നുണ്ട്.
പറയ്.
ആൾ നടന്നാണ് പോകുന്നത്.
അതെ അതെ.
ആൾ നടന്നു പോകുന്ന ഏകദേശം 8000 ചില്ലാനും കിലോമീറ്ററാണ് നടക്കാനുള്ളത്. മൊത്തം 365 അങ്ങനെ എങ്ങാനും ദിവസങ്ങൾ നടന്നു പോകണം.
ആ അടുത്ത ഹജ്ജിന് മുന്നായിട്ട് എത്താന്നുള്ളൊരു പദ്ധതിയാണ് ആളുടെ 2023.
ആൾക്ക് അദ്ദേഹം അതെ, ഒരുപാട് യുവാക്കൾക്ക് വലിയൊരു ഇൻസ്പിറേഷൻ തന്നെയാണ് ആ ഒരു സംഭവം.
മൂന്നിലെ ഹജ്ജ്. അതെ അതെ അതെ.
ഇപ്പോൾ ശംഷിക്ക് അതുപോലെ മക്കയിലേക്ക് പോകാനുള്ള പ്ലാൻ ഉണ്ടോ?
ആഗ്രഹമുണ്ട് സൈക്കിളിൽ സൈക്കിളിൽ അല്ലെങ്കിൽ ഹിച്ച് ഹൈക്കിങ് അടിച്ച്.
സൈക്കിളിൽ പോകാൻ താല്പര്യമുണ്ട്. അതിന് ഒരുപാട് ഫോർമാലിറ്റീസ്, പേപ്പർ വർക്കുകളൊക്കെ.
അതിനെന്ന് പറഞ്ഞാൽ നമുക്ക് നടക്കുമെന്ന് അറിയില്ല. കാരണം പാകിസ്ഥാന്റെ വിസ, അവിടുത്തെ പേപ്പർ വർക്ക്സ് ശരിയാക്കണമെങ്കിൽ ഇപ്പൊ നടന്നു പോകണമെങ്കിലും പാകിസ്ഥാനിലേക്ക് കടക്കണമെങ്കിൽ ഇത് വേണം.
അപ്പം നടന്നു പോണ സമയത്ത് ഈ വിഷയങ്ങളൊന്നുമില്ലേ?
ഇപ്പൊ ഞാനിപ്പോൾ നിലവിൽ പാകിസ്ഥാൻ ബോർഡർ വരെ പോയി, വാഗ ബോർഡർ പോയി തിരിച്ചു വന്ന ആളാണ്.
അതെ,
ബോർഡർ കണ്ടിട്ട് ഞാൻ പിന്നെ കാശ്മീർ സൈഡിലേക്ക്, പത്താൻകോട്ട് കാശ്മീർ അങ്ങനെ പോയി.
ഇപ്പം നമ്മൾ ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു വേറൊരാളെ, ഇതുപോലെ നടന്നും അല്ലാതെ വണ്ടിക്ക് കൈ കാണിച്ചൊക്കെ പോകുന്ന അച്ചു എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിനെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ ആൾക്കൊരു വലിയൊരു ബുദ്ധിമുട്ടുണ്ടായ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ.
അതുപോലെ എന്തെങ്കിലും ഡേഞ്ചർ ആയിട്ടുള്ള എന്തെങ്കിലും സിറ്റുവേഷൻ തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ഡേഞ്ചർ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ 2-3 സംസ്ഥാനങ്ങൾ എനിക്ക് ഗുജറാത്തിൽ വെച്ചിട്ട് അത് വലിയതില്ല. ഒരാൾ പുറകെ നിന്ന് ഫോൺ പിടിച്ചു പറിക്കാൻ ശ്രമിച്ചു രാത്രി ആനന്ദ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ.
ആ ആനന്ദ്, ആ
അത് കഴിഞ്ഞ് പിന്നെ ചണ്ഡീഗഡിലെത്തുമ്പോൾ ചണ്ഡീഗഡിൽ നിന്ന് രണ്ടാളെന്നെ വന്ന് പരിചയപ്പെട്ട് കമ്പനിയായി പോയതിനു ശേഷം എൻ്റെ യാത്ര, സാധാരണ ഞാൻ സൈക്കിൾ പോകുമ്പോൾ ഓരോരുത്തർ നമ്മുടെ അടുത്ത് വരാറുണ്ട്, പരിചയപ്പെടാറുണ്ട്, ഫോട്ടോ എടുക്കാറുണ്ട്, നമുക്ക് വിശ്വാസം നേരാറുണ്ട്.
ആ
ഇതെല്ലാം കഴിഞ്ഞ് പോയിട്ട് നമ്മുടെ അവസ്ഥയും നമ്മുടെ യാത്രയും ബുദ്ധിമുട്ടും എല്ലാം മനസ്സിലായതിനു ശേഷം അവരെന്നെ കുറച്ച് കഴിഞ്ഞൊരു ആളില്ലാത്ത സ്ഥലത്ത് വന്നിട്ട് എന്നെ ആക്രമിച്ചിട്ട് ഫോൺ പിടിച്ചു പറിച്ചുകൊണ്ട് പോയി. അതൊരു വലിയൊരു വിഷമമുണ്ടാക്കിയ കാര്യമാണ്.
ഫോൺ പിടിച്ചു കൊണ്ടുപോയി.
ആ, ഫോൺ പിടിച്ചു കൊടുത്തു.
അപ്പോൾ പിന്നെ ഫോൺ കിട്ടിയില്ല.
പിന്നെ കിട്ടിയില്ല. അവിടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
ആ
Mohali phase 8 police station ഉണ്ട്, അവിടെ പരാതി കൊടുത്തു.
ആ
അപ്പോൾ അവിടുത്തെ പോലീസുകാർ അവസ്ഥ അറിയാലോ, അവിടുത്തെ അറിയാലോ, പോലീസുകാർ ആദ്യം നമ്മൾ പരിഹസിക്കുന്ന രീതിയിലാണ്. അവിടുത്തെ ഒരു ASI ഉണ്ടായിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ തന്നെ 2-3 പേര് ഇതേ കേസായിട്ട് അവിടെ ഉണ്ട്, മൊബൈൽ പിടിച്ചത്. അവിടെ സ്ഥിരം ആ ഏരിയയാണത്.
ആ ആ അതെ അതെ.
അപ്പോൾ അയാൾ ഞാൻ പരാതി എഴുതി കൊടുക്കുന്നതിനിടയ്ക്ക് അയാളെ ഫോണിലേക്ക് കസ്റ്റമർ കെയറിന്നൊരു കോൾ വന്നു. കോളർ ടൂൺ ചോദിച്ച് ഇത് പാട്ട് പാടിയിട്ട് ഞാൻ ഇത്രയും വിഷമത്തിൽ നിൽക്കുന്ന എൻ്റെ അടുത്ത് ആൾ ഇത് പറയാം, നിനക്കൊരു കോളുണ്ട് പറഞ്ഞിട്ട് എനിക്ക് ഫോൺ തരിക.
ആ
ഞാൻ വലിയ കാര്യത്തിൽ ആരാന്ന് വിളിക്കുന്നൊരു ഫോൺ ഇതായപ്പോൾ കോളർ ടൂൺ എന്നെ കേൾപ്പിച്ച് എന്നിട്ട് ആൾ അവിടെ നിന്ന് കളിയാക്കി ചിരിക്കുക.
കളിയാക്കി ചിരിക്കുക.
ആ, മൊഹാലി ഫേസ് 8 ആ സ്റ്റേഷൻ്റെ പേര്, ആ സ്ഥലത്തിൻ്റെ പേര് മൊഹാലി ഫേസ് 8.
ആ അടിപൊളി.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഒരു CI വന്നു, സർക്കിൾ ഇൻസ്പെക്ടർ കഴിഞ്ഞിട്ട് വന്നു, ഒരു അജിതേഷ് കൗഡ് എന്ന് പറഞ്ഞിട്ട്.
ആ ആ
അയാൾ നല്ല മനുഷ്യനായിരുന്നു. അയാളെ ക്യാബിനിലേക്ക് വിളിച്ച് സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളൊരു ഗസ്റ്റ് അല്ലേ, പുറത്തുനിന്ന് ഇങ്ങനെ അത്രയും എഫേർട്ട് എടുത്ത് സൈക്കിളിലൊക്കെ ഇന്ത്യ കാണാൻ വന്നല്ലേ, നിങ്ങൾക്ക് വേണ്ട രീതിയിലൊക്കെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യും സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ അയാൾ പറഞ്ഞു, ടെൻഷൻ അടിക്കേണ്ട, 2 ദിവസം ഇവിടെ നിൽക്ക്, ചണ്ഡീഗഡിൽ നിൽക്ക്.
ഉം, ഉം, ഉം,
ഞാനവിടെ ഒരു ഗുരുദ്വാരയിൽ, ഞാൻ നോർമലി യാത്രകൾ ഗുരുദ്വാരയിലേ നിൽക്കാറ്, അവിടെ ഒരു അമ്പ് സാഹിബ് ഗുരുദ്വാര ഉണ്ട് ചണ്ഡീഗഡിൽ, അവിടെ നിന്നിരുന്നത്.
അതെ.
അപ്പോൾ എന്നോട് പറഞ്ഞു, നീ 2 ദിവസം അവിടെ സ്റ്റേ ചെയ്യും, അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോഴത്തേക്കും ഞങ്ങൾ സൈബർ സെല്ലിൽ ഇപ്പോൾ തന്നെ ഇടുന്നുണ്ട് ഫോൺ, ഞങ്ങൾ എങ്ങനെയായിട്ട് ഞങ്ങൾ ഇതാക്കി തരുന്നു പറഞ്ഞു.
ഉം, ആ
രണ്ടാമത്തെ ദിവസം എന്നെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ അവരെന്നോട് പറഞ്ഞത് വളരെ വിചിത്രമായ ആളെ ഒരു ഇതാക്കുന്ന രീതിയിലാണ് പറഞ്ഞത്. അതായത് ഞങ്ങളുടെ സ്റ്റേഷൻ ലിമിറ്റ് അല്ലായിരുന്നു അത്, നിങ്ങൾ റോഡിൻ്റെ ടാറിങ്ങിൻ്റെ നടുവാത് വെള്ളവരൻ്റെ ഇപ്പുറമാണ് നിങ്ങൾ നിന്നത്, വെള്ളവരൻ്റെ അപ്പുറമാണ് ഞങ്ങളത്, വെള്ളവരൻ്റെ ഇപ്പുറം.
ഓ
വളരെ വിചിത്രം. ഒരു വെള്ളവരൻ ഇപ്പോൾ അവരെ ഏരിയയിലെ പോലും ഒരു വെള്ളവരൻ്റെ അപ്പുറം എത്ര ഒരു കേസല്ലേ ഉള്ളൂ നമ്മൾ ഇതായിട്ട്.
ഉം,
പിന്നെ പറയാം അത് വേറെ കുറച്ച് ദൂരം അപ്പുറത്ത് ചണ്ഡീഗഡ് സെക്ടർ 62 പോലീസ് ചൗക്കിൽ പോയിട്ട് പരാതി കൊടുക്കാൻ പറഞ്ഞു.
അതെ.
അവിടെ ചെന്നപ്പോൾ അവിടുത്തെ SI ഭയങ്കര ചൂടായി, ഫോൺ ഒരു 2 ദിവസം കഴിഞ്ഞിട്ടാണ് പരാതി പറയാൻ വരുന്നതെന്ന് പറഞ്ഞു.
ആ ആ
പോലീസൊക്കെ ഒരു ബാഡ് ഇതായിരുന്നു. അപ്പോൾ അയാളോടും പറഞ്ഞു, ഞാൻ എൻ്റെ അടുത്ത് എൻ്റെ മറ്റേ മൊഹാലി ഫേസിൽ പോലീസ് സ്റ്റേഷനിൽ കാണിച്ച് പരാതി കൊടുത്തതിൻ്റെ സൈബർ സെല്ലിൻ്റെ റെസിപ്റ്റുകളും സംഭവം പരാതിൻ്റെ കോപ്പിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം,
ഞാൻ അത് കാണിച്ചു കൊടുത്തു. 2 ദിവസം മുന്നേ കൊടുത്താണ്. അവരിപ്പോൾ പറയുന്ന അവരെ ഏരിയയിൽ അവരിങ്ങോട്ട് വിട്ടു അങ്ങനെ വന്നു പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഒരാഴ്ച ഇവിടെ നിൽക്ക്, എന്തായാലും ഞങ്ങൾ മേടിച്ചു തരും പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നീ പോയിക്കോ, ഫോൺ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ നിന്നെ വിളിച്ചു പറയാനായിട്ട് നമ്പർ വാങ്ങിച്ചതെന്ന് വിട്ടു. പക്ഷേ ഇതുവരെ വിളിച്ചിട്ടില്ല.
ഇതുവരെ വിളിച്ചിട്ട് ഇനിയിപ്പോൾ വിളിച്ചിട്ടും കാര്യമില്ലല്ലോ, കാരണം നമുക്ക് അവിടെ പോയി വാങ്ങാൻ പറ്റില്ലല്ലോ.
ഇല്ലല്ല ഇല്ലല്ല. അപ്പോൾ ഞാനൊരു രണ്ടാഴ്ചത്തോളം എൻ്റെ അടുത്ത് പൈസ ഉണ്ടായിരുന്നില്ല. രണ്ടാഴ്ചത്തോളം കാത്തു. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് പൈസ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതുപോലെ ചിലവിനുണ്ടായ പൈസ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊരു അമൃത്സറൊക്കെ എത്തിയപ്പോൾ OLX എന്നൊരു സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങിയിട്ടുണ്ട്.
അതെ. ആ
കാരണം വെച്ചാൽ ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ടുണ്ട് യാത്രയ്ക്ക് വേണ്ടിയിട്ട്.
ആ
അപ്പോൾ അതിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ അങ്ങനെ ഇതാക്കി.
അതെ അതെ. ആ ഫോണ് നല്ല ഫോണായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്.
അത്ര വലുതല്ല, പക്ഷെ എന്നെ സംബന്ധിച്ച് നമ്മൾ ഇതാണ് ഐഫോണൊന്നുമല്ല, പക്ഷെ എന്നാൽ പോലും വിവോ നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഫോൺ തന്നെയായിരുന്നു.
ആ
പുതിയ ഫോണായിരുന്നു, പോകുന്നതിന് കുറച്ച് മുന്നേയായിട്ട് വാങ്ങിച്ചായിരുന്നു.
അപ്പോൾ നമ്മളൊരു ഉദ്ദേശം തന്നെ എൻ്റെ കുറേ വീഡിയോസൊക്കെ എടുക്കുക എന്നുള്ള ആ ഒരു സംഭവം കുറച്ച് ദിവസത്തേക്ക് അല്ല, ഫോണില്ലാണ്ട്.
അതെ, നമ്മൾ കാണുന്ന കാഴ്ച നമ്മുടെ നാട്ടുകാർ നമ്മളെ വീട്ടുകാർക്ക് നമ്മൾ കാണില്ല. ഇപ്പം എൻ്റെ ചാനലിൽ ഇപ്പോൾ എൻ്റെ ചാനൽ ഇപ്പോൾ ഇത്ര റീച്ച് ആയില്ലെങ്കിലും ഒരുപാട് വലിയ സംഭവം ആയില്ലെങ്കിൽ പോലും ഒരു 10 വർഷമായിട്ട് എനിക്ക് ഈ കാഴ്ചകൾ കാണാൻ പറ്റും.
അതെ അതെ, പെട്ടെന്നൊരു സുപ്രഭാതത്തിലായതുകൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഇപ്പോൾ മൊബൈലാകുമ്പോൾ മൊബൈൽ കേടാവില്ല, ഇപ്പോൾ എൻ്റെ കുട്ടി കാണാൻ പറ്റും, കുറേ കാലം കഴിഞ്ഞാൽ ആ വീഡിയോസ് കാണാൻ പറ്റും.
അപ്പം ഞാൻ എൻ്റെ ഒരു ചോദ്യം എന്താ വെച്ചാൽ, അതെ അല്ല ഞാൻ അതൊക്കെ പോയി, കുറേ വീഡിയോസ് പോയി.
അല്ല, ആ അതെ പറഞ്ഞു ഞാൻ യൂട്യൂബ് അതെ അതെ.
അല്ല ഞാൻ ഒറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഏകദേശം ഒരു 3 ദിവസം വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അത് കഴിഞ്ഞ് ആ ഒരാഴ്ച, അപ്പോൾ ഏകദേശം 9-10 ദിവസം നാടുമായിട്ടൊരു ബന്ധമില്ല.
ഫസ്റ്റ് 2 ദിവസം പറഞ്ഞു ഒരു സ്റ്റേഷനിൽ നിന്ന്, അടുത്ത സ്റ്റേഷനിൽ കിട്ടുമ്പോൾ അവർ വീണ്ടും ഒരാഴ്ച കഴിഞ്ഞ് അങ്ങനെ 9-10 ദിവസം നിന്നു. ഇല്ലല്ല, ഞാൻ അവിടുന്ന് പിന്നെ അവിടുന്ന് ഗുരുദ്വാരയിലുള്ള പഞ്ചാബികളുടെ ഫോണൊക്കെ വാങ്ങിയിട്ടാണ് വീട്ടിലേക്ക് വിളിച്ചിരുന്നത്.
ആ സമയം ശരിക്കും വിളിച്ചിട്ടുണ്ടല്ലേ?
ആ, വീട്ടിൽ കാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ആ അങ്ങനെ കാര്യം അറിയിച്ച് ഫോൺ വാങ്ങിന്നില്ലേ?
കാരണം വെച്ചാൽ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ ഡെയിലി 5-6 തവണ വിളിക്കും, വീഡിയോ കോൾ ചെയ്യും.
ആ അപ്പോൾ ആ പെട്ടെന്ന് നിന്ന് പോയപ്പോൾ
രാവിലെ രാവിലെയും 10 മണിക്കും ഉച്ചക്കും 4 മണിക്കും വൈകുന്നേരമൊക്കെ നമ്മൾ വിളിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു ദിവസം ഫുള്ളായിട്ട് കണക്ഷൻ ഇല്ലായി കഴിഞ്ഞാൽ അവർ ഇതായി പോകും.
അതെ ആ പേടിച്ചു പോകും സത്യം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുന്ന് കാര്യം പറഞ്ഞു ഇങ്ങനെ ഫോണ് ഇതായി പോയിട്ടുണ്ട്.
വീട്ടിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണോ പോകുന്നത്? എന്ത് പറഞ്ഞിട്ട്?
വീട്ടിൽ നിന്ന് ആദ്യമൊക്കെ സൈക്കിളിൽ ഇങ്ങനെ പോകുമെന്ന് പറയുമ്പോൾ പേടിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ പല ഇതിന് മുന്നേ ആൾക്കാർ കാശ്മീരിലേക്കും ലഡാക്കിലേക്കൊക്കെ പോയിട്ടുണ്ട്.
ആ ആ
ആ വീഡിയോസൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു കുഴപ്പം പറഞ്ഞു അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ പോയി.
ആ അങ്ങനെ മനസ്സിലാക്കിയിട്ടല്ലേ പോയത്.
ഉം.
എന്തെങ്കിലും ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ ഇപ്പോൾ ഒരു സൈക്കിളിൽ ഇങ്ങനെ പോകുന്നു, അപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ ഒരു ബൈക്കിൽ പോകുന്ന സമയത്ത് ഒരു ലൈറ്റ് പോലും ഇല്ലാത്ത ഏരിയ നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട്, ഒരു ഇഷ്ടം പോലെ ഉണ്ട്.
അതെ അതെ.
അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് തന്നെ ശരിക്കും പേടിയാവും, ഒരു ഡേഞ്ചർ.
പക്ഷേ അത് നമ്മുടെ നാട്ടിൽ അതിനെക്കുറിച്ച് ഞാൻ ഒരു കാര്യം പറയാം.
അതുപോലത്തെ പേടിക്കുന്ന സംഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ആ കാര്യത്തിലൊക്കെ നമ്മുടെ നാട് ഒരുപാട് ബെറ്ററാണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരള അല്ലെങ്കിൽ തമിഴ്നാട്, ആന്ധ്ര, തെലുങ്കാന ഇത് വിട്ട് കഴിഞ്ഞാൽ കർണാടകയിലും കുറച്ചൊക്കെ ഉണ്ട്.
ആ
സ്ട്രീറ്റ് ലൈറ്റ് എന്ന് പറഞ്ഞ പരിപാടികളില്ല.
ഇല്ല.
അപ്പോൾ നമ്മുടെ അവിടെയൊക്കെ തന്നെ ഇപ്പോൾ ഇവിടെയൊക്കെ തന്നെ എല്ലാ ഏരിയകളിലും ഉണ്ട്. അല്ല, ഓരോ മുക്കിലും മൂലയിലും സ്ട്രീറ്റ് ലൈറ്റുകളുണ്ട്.
അതെ, അല്ല ചില സ്ഥലങ്ങളിലൊക്കെ ഇല്ലാത്തതുണ്ടാവും നമുക്കന്നെ.
പക്ഷെ അവിടെ എന്ന് പറഞ്ഞാൽ മെയിൻ ടൗണുകൾ മെയിൻ സെൻട്രൽ ഏരിയയിലേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ടോളുള്ള വലിയ ടോൾ റോഡിൽ പോലും 6 ലൈൻ ട്രാക്കുള്ള റോഡിൽ പോലും ലൈറ്റുകളോ ഒന്നുമില്ല, എല്ലായിടത്തും കൂരിരുട്ടാണ്.
ആ ഇരുട്ട. അപ്പം ഈ ഇരുട്ടത്തൊക്കെ സൈക്കിൾ ചവിട്ടി പോകുമ്പോൾ പേടിയാവൂലേ?
ആ, സൈക്കിൾ പറഞ്ഞാൽ സൈക്കിളിൽ ചെറിയ ലൈറ്റ് ഉണ്ട്. പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ നമുക്ക് വിത്തൗട്ട് പ്ലാനിങ്ങിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്.
ആ
ഒരു ദിവസം ഇപ്പോൾ ഒരു ടൗൺ വൈകുന്നേരം 5 മണി 6 മണിയാകുമ്പോൾ ഒരു ടൗൺ എത്തി. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ടൗൺ എടുക്കുമ്പോൾ ചിലപ്പോൾ 30-40 കിലോമീറ്റർ കഴിയുമ്പോൾ പിന്നെ അങ്ങോട്ട് പോകില്ല.
ആ
അപ്പോൾ ഞാൻ അവിടെ ഒരു ഗുരുദ്വാര ഉണ്ടോ നോക്കും, അവിടെ സ്റ്റേ ചെയ്യും. അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും താമസം കിട്ടി കഴിഞ്ഞാൽ അങ്ങനെ പോരുന്നത്.
ശരി,
ആ, ചില സ്ഥലങ്ങളിൽ ഒരു ടൗൺ എത്തിക്കാൻ വേണ്ടി ചിലപ്പോൾ 8 മണി 9 മണി.
അങ്ങനെ അങ്ങനെ പോയില്ലേ?
ഇപ്പോൾ ലാസ്റ്റ് ഞാൻ വരുമ്പോൾ തമിഴ്നാട്ടിൽ ഒരു രാത്രി 1 മണി 1:15 വരെ ഞാൻ രാത്രി സൈക്കിൾ ഓട്ടിയിട്ടുണ്ട്.
ഉം ഉം
അങ്ങനെയൊക്കെ ഉള്ളൂ. ഞാൻ ഹരിദ്വാറിൽ നിന്ന് ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ നിന്ന് കോട്ട്ദ്വാർ എന്ന സ്ഥലത്തേക്ക് പോവാണ്.
ഉം
അങ്ങോട്ട് പോകുമ്പോൾ ഈ ഹരിദ്വാറിൽ നിന്ന് പോകുന്ന വഴിക്ക് മൊത്തം കാടുകളാണ്.
ഉം
അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 15 കിലോമീറ്റർ കാടുണ്ട്, പക്ഷെ എന്നാലും ഹൈവേ ആണ്, അത്യാവശ്യം വണ്ടികൾ പോകുന്ന റൂട്ടാണ്, കുഴപ്പമില്ല, നേരെ പോകുന്ന നിർത്താതെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ ഞാനത് കഴിഞ്ഞ് പോന്നു.
ഉം
അപ്പോൾ ഈ 10-15 കിലോമീറ്റർ കഴിയുമ്പോൾ ഗൂഗിൾ മാപ്പിൽ അതുവരെ ഒരു റൂട്ടേ കാണിച്ചിരുന്നുള്ളൂ.
ഉം
പിന്നെ രണ്ട് റൂട്ട് ഗൂഗിൾ മാപ്പ് കാണിക്കാൻ തുടങ്ങി. ഞാൻ ഗൂഗിൾ മാപ്പ് ഇട്ടിരുന്നു.
ഉം
അപ്പോൾ രണ്ടാമത്തെ റൂട്ട് കാണിച്ചത് 10 കിലോമീറ്റർ ഷോർട്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പോകുന്ന വഴിനേക്കാൾ 10 കിലോമീറ്റർ കുറവായിരുന്നു.
അപ്പോൾ ആ റൂട്ടിൽ കയറിപ്പോയി. ആ റൂട്ടിൽ കയറുമ്പോൾ ഒരു 5 കിലോമീറ്റർ കഴിയുമ്പോൾ റോഡിൻ്റെ വീതി കുറച്ച് കുറഞ്ഞു. പിന്നെ 2-3 കിലോമീറ്റർ കഴിയുമ്പോൾ ടാർ റോഡേ അവസാനിച്ച്. പിന്നെ വീടുകളൊന്നുമില്ല, രണ്ട് സൈഡിലും കാടുകളാണ്.
ആറോ ആ
കുറേ ഷോക്ക് വെക്കുന്ന മറ്റേ മൃഗങ്ങൾക്ക് പുറത്തേക്ക് വരാതിരിക്കാനുള്ള ആ സംഭവങ്ങളും വേലികളൊക്കെ ഉണ്ട്.
അതിൻ്റെ ഇടയിൽ
അതും കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും മണ്ണ് റോഡായി.
ആ
അതും കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഒരു 4-5 കിലോമീറ്റർ കഴിയുമ്പോൾ ഫുള്ള് കല്ലും മുള്ളും മരങ്ങളൊക്കെ നിറഞ്ഞിട്ടുള്ള റോഡുകൾ. പിന്നെ റോഡ് അവസാനിച്ചു. പിന്നെ ഒരു പുഴയെ പറ്റി റോഡ് അവസാനിച്ചു. പക്ഷേ ഗൂഗിൾ മാപ്പ് അപ്പോഴും റൂട്ട് കാണിച്ചു തരിക. ഈ പുഴയെ കൂടി റൂട്ട് പാലൊന്നും കാണിക്കുന്നില്ല, റോഡ് പോലെ കാണിക്കുകയാണ്.
ആ ആ
വലിയൊരു പുഴ, പക്ഷേ ഇത്തിരി വെള്ളം കുറച്ചുള്ളൂ.
ആ
പക്ഷേ ആ കല്ല് ഫുള്ള് പാറയും ഇതൊക്കെ ഉള്ള അതിൽ കൂടി സൈക്കിൾ എടുത്ത് കയറ്റി പോയി. പിന്നെ അത് കഴിഞ്ഞ് കുറേ ദൂരം പോയി, വീണ്ടും ഒരു പുഴ വന്നു, അത് ഇറക്കി കയറ്റി പോയി. പിന്നെ വന്നിട്ടൊരു മൂന്നാമതൊരു പുഴയുണ്ട്. അവിടെ ഞാനൊരു വീഡിയോ ചെയ്യായിരുന്നു. അതായത് അവിടെ ഒരു പാലം പണിക്ക് വേണ്ടിയിട്ട് എത്തോ 10-ഓ 15 വർഷം എന്നോ ഇറക്കിയിട്ടതാണ്.
ആ
കുറേ സിമെൻറ്റ് ചാക്കുകളുണ്ട്, പാറക്കല്ല് പോലെ അട്ടിയിട്ട് കിടക്കുന്നുണ്ട്.
ആ ആ ആ കട്ടായി പോയിണ്ടാവും.
അന്ന് ഇറക്കിയിട്ടിട്ട് പണിയെടുക്കാതെ കിടക്കുന്നുണ്ട്. പിന്നെ കുറേ ആ കട്ടായി കിടക്കുന്നത്, അതുപോലെ പാലത്തിന് പണിക്കൊണ്ടുവന്ന കമ്പികളൊക്കെ ആകെ തുരുമ്പുപിടിച്ച് ദ്രവിച്ച അവസ്ഥയിൽ കിടക്കുന്നത്. അപ്പം ഞാൻ അങ്ങനെ പറയുന്നത് ഇങ്ങനെ അലംഭാവം സർക്കാരിൻ്റെ പിടിപ്പ് വിടുന്ന പറഞ്ഞൊരു വീഡിയോ ചെയ്യണം. കാരണം കമ്പി കൊണ്ട് നശിപ്പിച്ച സർക്കാർ പൊതുജനങ്ങളെ മുതലാണത് നശിപ്പിക്കുക.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ ആ വീഡിയോ ചെയ്യുമ്പോൾ ഒരു സ്കോർപ്പിയോ വണ്ടി അതിൽ വന്നിട്ട് രണ്ടുപേരും അതിനകത്തുണ്ട്.
ആ
അപ്പോൾ അവർ ഈ സൈഡിൽ ഡ്രൈവർ, ഇപ്പുറത്തെ സൈഡിലുള്ള ആൾ, അവർ ആദ്യം തന്നെ ഹോൺ അടിക്കുന്നുണ്ട് ഞാൻ അവിടുന്ന് വീഡിയോ ചെയ്യുമ്പോൾ പോകാൻ വേണ്ടിയിട്ട്.
ആ
പിന്നെ അവർ എൻ്റെ അടുത്ത് വന്നൊരു ഗ്ലാസ് കുറച്ച് കത്തിയിട്ട് പറഞ്ഞു, പിന്നെ എവിടുന്ന് വരാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കേരളത്തിൽ നിന്ന്.
ആ
പിന്നെ എന്നോട് പെട്ടെന്ന് വണ്ടി ഈ ഏരിയ ഒന്നും അറിയില്ല ചോദിച്ചു. ഞാൻ ഇല്ല, ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് വരിക, കോടിദ്വാർ പോകാന്ന് പറഞ്ഞു.
ആ
എന്നോട് പെട്ടെന്ന് സൈക്കിൾ ഇവിടുന്ന് എടുത്ത് വിടാൻ പറഞ്ഞത് ബൈക്കിലോ ഓട്ടോയിലോ കാറിലോ ഒന്നും ആൾക്കാർ പോകുന്ന ഏരിയ അല്ല, ഞങ്ങളിവിടെയുള്ള ആൾക്കാരാണ്.
ആ ആ
പക്ഷെ ഞങ്ങൾ തന്നെ പോകില്ല, ഞങ്ങൾക്ക് തന്നെ പോകാൻ പേടിയാണ്. ഇവിടെ ആന ഉണ്ട്, അതുപോലെ അതിലേറെ കൂടുതൽ കടുവ പുലി ഏറ്റവും കൂടുതലുള്ള കാടാണത്. ഈ ഹരിദ്വാർ ഏരിയയിലുള്ള കാടുകളിൽ കടുവ പുലി ഉണ്ട്, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
കടുവയുള്ള സ്ഥലം.
പക്ഷെ പടച്ചോൻ്റെ കുറേ ആൾക്കാരെ അനുഗ്രഹം പ്രാർത്ഥനയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവിടുന്ന് പോയി. പക്ഷേ ബാക്കിൽ സൈക്കിളിൻ്റെ ബാക്കിൽ ഞാനന്നൊരു പെട്ടിയൊക്കെ ഉണ്ടായിരുന്നു, കാരിയർ ഉണ്ടായിരുന്നു, പെട്ടി ഉണ്ടായിരുന്നു. പക്ഷെ അത് ആ കല്ലും ഇതൊക്കെ ചാടി ചാടി പോയി അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ഏകദേശം ചെക്ക് പോസ്റ്റ്, അത് കഴിഞ്ഞ് പിന്നെ ചെക്ക് പോസ്റ്റ്. പക്ഷേ ഈ കാടിലേക്ക് കയറുന്നതുകൊണ്ട് ചെക്ക് പോസ്റ്റോ ഗേറ്റോ ഒന്നും സംഭവമല്ല.
ആന കറങ്ങുന്നത് നമ്മളിഷ്ടം പോലെ യൂട്യൂബിലൊക്കെ വീഡിയോ കാണുന്നതാണ് ആന ഓടിപ്പിക്കുന്നതൊക്കെ.
സൈക്കിൾ കൊണ്ടൊന്നുമില്ല. പക്ഷെ ആനപ്പിണ്ടം ഉണ്ടായിരുന്നു, അതുപോലെ ആന ചവിട്ടി മറിച്ച സംഭവങ്ങളൊക്കെ കാട്ടുകൊണ്ട്. പക്ഷെ അങ്ങനത്തെ ഒന്നുമില്ല.
എന്തോ ഭാഗ്യത്തിന് അന്ന് ആനൊന്നും വന്നിട്ടില്ല, അല്ലെങ്കിൽ നേരിട്ട് കാണാന്നില്ലേ, ലൈവായിട്ട് കടുവനെ കാണാൻ പറ്റുന്നില്ലേ.
ആന കടുവ പുലി, കടുവനൊക്കെ നേരിട്ട് ഇന്ന് മൃഗശാലയിൽ നമ്മൾ ദൂരെ ഒരു വേലി കാണും.
ഏതായാലും നമ്മളെ ഇത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, അധികം ജനങ്ങളെ കൊട്ടി ഘോഷിച്ച് അറിഞ്ഞിട്ടൊന്നുമല്ല ഇറങ്ങി പുറപ്പെട്ട്.
ഇല്ലല്ല, ഞാനൊരു ആ ഒരു ഇതില്ല, അങ്ങനെ
ഞാൻ വളരെ അടുത്ത സുഹൃത്താണ്, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഭയങ്കര ഫാമിലി ഫ്രണ്ടും കൂടിയാണ്. നമ്മൾ തന്നെ അറിയുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു പോയി കഴിഞ്ഞ ഒരു ദിവസം കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഒരു പരിപാടിയായിട്ട് കോഴിക്കോടെത്താണെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്.
ഞാൻ പോവാണ് വിളിച്ചത്. ഞാൻ ബീച്ചിന്റെ അവിടെ നിന്ന് ബീച്ചിൽ ആ ഏരിയ കോഴിക്കോട് എവിടെയെങ്കിലും നമുക്ക് വഴിയിൽ നിന്ന് കാണാന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്.
ബീച്ച് അത് അപ്പം ഞാനവിടെ ഇല്ല, ഞാൻ വീട്ടിലില്ല. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഒരു സീരിയസ്നെസ് സത്യം പറഞ്ഞാൽ മനസ്സിലായിട്ടില്ലേനു. പിന്നെ കുറച്ചിങ്ങനെ ഇവൻ്റെ വ്ളോഗും പരിപാടികളൊക്കെ കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം പുറം ലോകത്തുള്ള ഒരുപാട് മീഡിയപരമായിട്ടുള്ള സോഷ്യൽ മീഡിയ ഇത്രയും ആക്റ്റീവായ സമയത്താണ് ആരെയും അറിയിക്കാത്ത രീതിയിൽ സ്വന്തമായിട്ടുള്ളൊരു ആഗ്രഹം സഫലമാക്കാൻ വേണ്ടിയിട്ട് പോയി. ഇനി എങ്ങോട്ടാണ് യാത്ര? ഇത് അല്ലാതെ വേറെ ഏതെങ്കിലും യാത്ര?
വേറെ എനിക്കിപ്പോ ഒരു മക്ക ഇപ്പൊ നമ്മൾ ഷിഹാബ് പോയപ്പോൾ അത് വലിയൊരു എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആണ്.
ഇപ്പൊ തീർച്ചയായിട്ടും ഷിഹാബ് പോയ കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാർക്ക്
എനിക്കും ഇപ്പോൾ ഞാൻ ഈ പോയ സമയത്ത് പഞ്ചാബ്, അമൃത്സർ, അത് കഴിഞ്ഞ് വാഗ ബോർഡറിൽ, ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ നമ്മൾ പാകിസ്ഥാൻ്റെ അതിൽ നിൽക്കുമ്പോൾ എനിക്കൊരു ആഗ്രഹമുണ്ട്.
ആ
നമുക്കറിയാലോ ഇതുവഴി ഇറാനി, കുവൈത്ത് ഈ വഴിയാണ് നമുക്ക് സൗദിയിലേക്ക് പോകേണ്ടത്.
ആ അതെ
അപ്പോൾ എനിക്കൊരു ആഗ്രഹമുണ്ട്. കാരണം നമ്മൾ നോക്കുമ്പോൾ 20 കിലോമീറ്റർ ലാഹോറുള്ളൂ, ഇസ്ലാം അങ്ങനെയൊക്കെ കാണുമ്പോൾ തൊട്ടടുത്ത് കാണുമ്പോൾ നമുക്ക് അതുവഴി ഇങ്ങനെയൊക്കെ മക്കയിലേക്കൊക്കെ പോകാനുള്ള വലിയൊരു സ്വപ്നം അതൊക്കെ ഉണ്ട്.
ആ ആ പോകാൻ ചേച്ചി
പക്ഷെ നമുക്ക് ഇപ്പോൾ അതിനിതില്ല.
അതിനുള്ള പേപ്പർ വർക്ക് പ്രശ്നമായിരിക്കും അല്ലേ അത്
ആ അതെ അതെ. ഇപ്പോൾ ഷിഹാബൊക്കെ ചെയ്തത് 4 മാസമൊക്കെ ഡൽഹിയിൽ നിന്നിട്ടാണ് അതിൻ്റെ പേപ്പർ വർക്ക് ചെയ്തത്.
ചെയ്യുന്നത് അല്ലേ?
അതുപോലെ ആരെങ്കിലും സപ്പോർട്ടോ കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ പോകാൻ ആഗ്രഹമുണ്ട്.
അത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മളെ shihab chottur പോയിട്ടുള്ളത് കണ്ടപ്പോൾ ഭയങ്കര ഇൻസ്പിറേഷൻ തന്നെയാണ് ഒരുപാട് യുവാക്കൾക്ക്. അതുപോലെ തന്നെ ശംഷിക്ക് ഒരു വ്യത്യസ്തമായിട്ട് സൈക്കിളിൽ മക്കയിൽ പോകാനുള്ള ഒരു ഭാഗ്യമൊക്കെ പടച്ചറപ്പ് നൽകട്ടെ അല്ലേ? എല്ലാവിധ പ്രാർത്ഥനകളും.
അതെ,
അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഷിഹാബൊക്കെ പോയ പോലെ ഹജ്ജും ഉംറയൊക്കെ ചെയ്യാനുള്ള ഭാഗ്യവും ശംഷിക്ക് ഉണ്ടാവട്ടെ.
ഇൻഷാ അല്ലാ.
എല്ലാ സപ്പോർട്ടും ശംഷിയെ. ഓക്കെ.
ഓക്കെ.